ചിറയിൻകീഴ് കൂന്തളൂർ വൈദ്യന്റെ മുക്കിൽ പണ്ടാരവിളാകത്ത് വീട്ടിൽ റിജിനയാണ് പരാതിക്കാരി. അക്രമി സംഘം തന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി വീടിന്റെ ജനലുകൾ അടിച്ചു തകർക്കുകയും വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാർ അടിച്ചു തകർക്കുകയും ചെയ്തതായാണ് പരാതി. ചിറയിൻകീഴ് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടികൾ ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയതെന്നും റിജിന പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീട്ടിൽ ആരുമില്ലാത്ത നേരത്ത്, ആണുങ്ങൾ ആരും ഇല്ലാത്ത നേരത്ത് ഇവിടെ അടുത്തുള്ള ഗുണ്ടകളായ ഷാനു, ഉണ്ണി എന്ന് പറയുന്നവന്മാർ വന്ന് വീട്ടിൽ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും രണ്ട് കാറ് കിടന്ന കാറിലൊന്ന് അടിച്ച് പൊട്ടിക്കുകയും ബൈക്ക് അടിച്ച് തള്ളിയിടുകയും ഭയങ്കര ബഹളവും ചീത്തവിളിയും, ഞങ്ങളിവിടെ കിടക്കാൻ സമ്മതിക്കൂല എന്നും പറഞ്ഞ് ഭയങ്കര ബഹളവും ഒക്കെ ആയിരുന്നു. ഞങ്ങൾ ചിറയിൻകീഴ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ആരും വന്ന് നോക്കുകയോ ഒന്നും ചെയ്തില്ല. ഇന്നലെ ആറ്റിങ്ങൽ പോയി പരാതി കൊടുത്തപ്പോൾ ഞങ്ങൾ രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെന്നതിന്റെ പേരിൽ അവർ വന്ന് നോക്കുകയും അവർ സംസാരിക്കുകയും ചെയ്തതാണ്. ഇവർക്കെതിരെ പരാതി എടുക്കാൻ പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്യുന്നതോ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ അമ്മാമ്മയും രണ്ട് കുഞ്ഞുങ്ങളും മാത്രമായിട്ടാണ് ഈ വീട്ടിൽ കിടക്കുന്നത്. ആരെങ്കിലും കണ്ട് ഇത് പോലീസിനോട് പറഞ്ഞ് നടപടി എടുക്കണമെന്ന് പറയാനാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്.